നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നലത്തെ വീഡിയോയിലൂടെ തന്നെ lion gate portal open ആവുന്നതിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. സാധാരണ നമ്മൾ ഈ പ്രപഞ്ചത്തിനോട് ഏതു കാര്യങ്ങൾ ആവശ്യപ്പെട്ടാലും വിശ്വാസത്തോടു കൂടിയുള്ള കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ കാര്യങ്ങൾ നടന്നു കിട്ടും. അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിൻ്റെ ഊർജം ഏറ്റവും അധികം വർദ്ധിച്ചു നിൽക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഈ ലയൺ ഗേറ്റ് പോർട്ടൽ ഓപ്പൺ ആകുന്ന ആദ്യത്തെ ദിവസമായ ഇന്ന്. 8/8/2024 പ്രത്യേകതകളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഞാൻ നേരത്തെ വീഡിയോയിലൂടെ തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിലും കൂടി ഇന്ന് ഒരു പക്ഷേ ഈ മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ സാധിക്കാത്തവർ ഇനി എന്നാണ് ചെയ്യേണ്ടത് എന്ന് പലർക്കും സംശയമുണ്ട്. ഇന്ന് മുതൽക്ക് 12-ാം തീയതി വരേക്കും ഈ പോർട്ടൽ ഓപ്പൺ ആയിട്ടുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾക്ക് ഈ 12-ാം തീയതി വരെയുള്ള ഏത് ദിവസങ്ങളിൽ വേണമെങ്കിലും ഞാനിവിടെ പറയുവാൻ പോകുന്ന താന്ത്രികങ്ങളും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളുമെല്ലാം ചെയ്തു നോക്കാവുന്നതാണ്. പക്ഷേ ഇന്ന് ചെയ്യുമ്പോൾ അതിന് അതീത ഫലമാണ് ഉള്ളത്. കാരണം പ്രപഞ്ചത്തിൻ്റെ ഊർജം പീക്ക് ലെവലിൽ നിൽക്കുന്ന ഒരു സമയം കൂടിയാണ് ഇന്ന്. ഇന്ന് രാവിലെ 8 മണി അല്ലെങ്കിൽ 8 മണി 8 മിനിറ്റ്, അതല്ലെങ്കിൽ വൈകുന്നേരം 8 മണി, അതല്ലെങ്കിൽ 8 മണി 8 മിനിറ്റ് എന്നിങ്ങനെയുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് ഏതു സമയത്ത് വേണമെങ്കിലും നിങ്ങളുടെ ആഗ്രഹങ്ങളെ നേടിയെടുക്കുവാൻ ഈ പ്രപഞ്ചശക്തിയെ നമ്മളുടെ വശത്ത് ആക്കാവുന്നതാണ്. പണവശ്യം, ജനവശ്യം എന്നിങ്ങനെയുള്ള എല്ലാ രീതിയിലുള്ള വശ്യങ്ങൾക്കും ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമാണ് ഇത്. എല്ലാവരുടെ ജീവിതത്തിലും സമ്പത്ത് എന്നുള്ളത് ഒഴിച്ചുകൂടാനാവാത്ത ഒരു കാര്യമാണ്. അതിനാൽ തന്നെ ഒരുപാട് പേർ സമ്പത്തിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ ആ കഷ്ടപ്പാടുകൾക്ക് ഫലം കിട്ടിയോ എന്ന് ചോദിച്ചാൽ ഇല്ലതാനും. കാരണം 1 രൂപ വരുമാനം വരുമ്പോഴേക്കും 100 രൂപയാണ് നമ്മളുടെ കയ്യിൽ നിന്നും ചിലവാകുന്നത് എന്ന് നമുക്ക് തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെയുള്ള പാഴ്ചിലവുകളെ കുറച്ചെടുക്കുവാനും അതുപോലെ തന്നെ നമ്മളുടെ സാമ്പത്തിക നില മെച്ചപ്പെടുവാനായും നമ്മൾ ഇന്ന് ഒരു താന്ത്രിക പരിഹാര മാർഗം ചെയ്തു നോക്കാവുന്നതാണ്. ഇത് ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അതായത് പീരിയഡ് സമയങ്ങളിലാണെങ്കിലും നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കാവുന്നതാണ്. ഇനി ഏതു സമയത്താണ് ഞാനിവിടെ പറയുവാൻ പോകുന്ന ഈ താന്ത്രികം ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. അതിനായി ഇന്നു രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുൻപേ 8 മണി മുതൽക്ക് 8:08 വരയ്ക്കുള്ള ഏത് സമയത്തും ആ 8 മിനിറ്റ് ആ ഒരു ഗ്യാപ്പാണ് നമുക്കുള്ളത്. ആ ഒരു സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ഈ താന്ത്രികം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതങ്ങനെ നമുക്ക് ആ സമയം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഉറങ്ങുവാൻ പോകുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് നമുക്ക് ഈ ഒരു താന്ത്രികം അല്ലെങ്കിൽ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് നമുക്ക് പ്രയോഗിക്കാവുന്നതാണ്. ഞാൻ എല്ലാ വീഡിയോയിലൂടെയും പറയുന്നത് പോലെ ഏതൊരു കാര്യങ്ങൾ നമ്മൾ തുടങ്ങുകയാണെങ്കിലും നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഉപബോധ മനസ്സിൽ അതിൻ്റെ ആ ഒരു വിശ്വാസം എന്നുള്ളത് അപരിമിതമായിരിക്കണം. നമുക്ക് ആ വിശ്വാസം പൂർണ്ണമായും ഉണ്ടെങ്കിൽ മാത്രമേ ആ കാര്യത്തിലേക്ക് നമ്മൾ ഇറങ്ങുവാൻ പാടുകയുള്ളൂ. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് വലുതോ ചെറുതോ ആയ കാര്യങ്ങളായിക്കോട്ടെ, പക്ഷെ അത് നടന്നു കിട്ടുമെന്ന് ആദ്യം വിശ്വസിക്കേണ്ട വ്യക്തികൾ നമ്മൾ തന്നെയാണ്. അതിനാൽ നിങ്ങൾക്ക് ഒരു കോടീശ്വരനാകണമെന്നാണ് ആഗ്രഹമെങ്കിൽ നിങ്ങൾ കോടീശ്വരനായി കഴിഞ്ഞു എന്ന് നിങ്ങൾ തന്നെ ഉറച്ച് വിശ്വസിക്കുക. നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ആ കോടീശ്വരനായി കഴിഞ്ഞു എന്നുള്ള ആ ഒരു വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ അതിനുവേണ്ടി കൂടുതലായിട്ട് ശ്രമിക്കുകയുള്ളൂ. ആ ശ്രമത്തിനോടൊപ്പം ഈ പ്രപഞ്ചശക്തിയുടെ ഊർജം കൂടി നമ്മളുടെ ഭാഗത്തേക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ചത് അത് എത്ര വലിയ കാര്യങ്ങളാണെങ്കിലും നേടിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. കോടീശ്വരനാകണമെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ സമ്പത്ത് കൊണ്ട് നമുക്ക് ജീവിതം എപ്പോഴും ഉയർച്ചയിലേക്ക് വരണമെന്ന് പറയുമ്പോൾ പണം മാത്രമല്ല സമ്പത്ത് എന്ന് പറയുന്നത്. ചിലർക്ക് ജീവിതത്തിൽ സകലവിധ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതായിരിക്കും. ആരോഗ്യം അതും ഒരു സമ്പത്ത് തന്നെയാണ്. അതുപോലെ തന്നെ നല്ല ഒരു വിവാഹ ജീവിതം അതും ഒരു സമ്പത്ത് തന്നെയാണ്. കൂടാതെ നമ്മുടെ ജീവിതത്തിൽ നല്ല മക്കൾ ലഭിക്കുക എന്നുള്ളതൊരു സമ്പത്താണ്. ഇങ്ങനെ സമ്പത്തുകൾ ലഭിക്കുമ്പോൾ തന്നെ നമ്മൾ കോടീശ്വരന്മാരായി. അല്ലാതെ പണം മാത്രമല്ല, പക്ഷെ പണത്തിനു വേണ്ടിയും നമുക്ക് ഇതുപോലുള്ള മെത്തേഡുകൾ പ്രയോജനപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്നു രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് മുൻപോ അല്ലെങ്കിൽ 8 മണി 8 മിനിറ്റിനുള്ളിലോ നിങ്ങൾ ആദ്യം ഈ താന്ത്രികം അല്ലെങ്കിൽ ഈ law of attraction method ആരാണോ ചെയ്യുന്നത് ആ വ്യക്തി ഒരു ചെറിയ കഷ്ണം പേപ്പർ എടുക്കുക. അത് വെളുത്ത നിറത്തിലുള്ള പേപ്പറാണെങ്കിലും ശരി, അതല്ല നിങ്ങൾക്ക് ഏത് കളറിലുള്ള പേപ്പറിലാണെങ്കിലും ആ പേപ്പർ എടുത്ത് നമ്മൾ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന അല്ലെങ്കിൽ ചുവന്ന നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് നമ്മളുടെ ആഗ്രഹം ആ പേപ്പറിൽ എഴുതി വയ്ക്കുക. ഒരു പേപ്പർ എടുക്കുക. ആ പേപ്പറിൽ നമ്മുടെ ഏത് ഒരാഗ്രഹം, നിങ്ങൾക്ക് പീക്ക് ലെവലിൽ നിൽക്കുന്ന ആഗ്രഹം അത് എന്താണ് എന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയുകയുള്ളൂ. ആ ആഗ്രഹം നിങ്ങൾ അതിൽ എഴുതി വയ്ക്കുക. ആ ആഗ്രഹത്തിൻ്റെ താഴെ ഞാൻ ഈ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത് പോലെ ഇൻഫിനിറ്റി സിമ്പൽ, അതായത് 8നെ നമ്മൾ ചെരിച്ചെഴുതിയാൽ എങ്ങനെ ഉണ്ടാകും, അതാണ് ഇൻഫിനിറ്റി സിമ്പൽ എന്ന് പറയുന്നത്. ഇൻഫിനിറ്റി എന്നാൽ തുടർന്നു കൊണ്ടിരിക്കുന്നത് എന്നാണ്. അതായത് ഒരിക്കലും അവസാനിക്കുന്നില്ല, എപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പേപ്പറിൻ്റെ നടുവിൽ നമുക്ക് ഇൻഫിനിറ്റി സിമ്പൽ വരച്ചു, അതിന് മുകളിലായിട്ട് നമ്മളുടെ ആഗ്രഹങ്ങളും നമ്മൾ എഴുതി കഴിഞ്ഞു. ഇനി നമ്മുടെ വീട്ടിലെ കറുകപ്പട്ടയുടെ കുറച്ച് പൗഡർ, അതായത് സിനമൺ പൗഡർ നമ്മൾ കുറച്ചെടുത്ത് ആ ഇൻഫിനിറ്റി സിമ്പലിന് മുകളിൽ വെച്ച് ഈ പേപ്പർ നമ്മളുടെ കൈകളിൽ വെച്ച് കുറച്ചു നേരം കണ്ണുകളടച്ചിരിക്കുക. കണ്ണുകളടച്ച് നിങ്ങൾ ഏത് ആഗ്രഹമാണോ ഈ പേപ്പറിൽ എഴുതിയിരിക്കുന്നത് ആ കാര്യം നടന്നു കിട്ടിയതായി നിങ്ങൾ മനസ്സിൽ സങ്കല്പിച്ചു കൊണ്ടിരിക്കുക. ഒരു ഒന്നോ രണ്ടോ തവണ മാത്രമല്ല, നിങ്ങൾക്ക് എത്ര നേരം, ഒരു 8 മിനിറ്റോ 10 മിനിറ്റോ നിങ്ങൾക്ക് എത്ര നേരം കണ്ണുകളടച്ച് ധ്യാന നിലയിൽ ഇരിക്കുവാൻ സാധിക്കുന്നുവോ അതുപോലെ ഇരിക്കുക. ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ എഴുതിയ കാര്യങ്ങൾ നടന്നു കിട്ടിയ ആ ഒരു സങ്കല്പം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഇങ്ങനെ കൊണ്ടുവന്നതിനു ശേഷം കണ്ണുകൾ അടച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഈ പേപ്പർ 4 ആയി മടക്കി നമ്മൾ ഉറങ്ങുവാൻ പോകുന്ന തലയണയ്ക്ക് താഴെയായിട്ട് നമുക്ക് വെക്കാവുന്നതാണ്. ഇത് ഇന്നു രാത്രി ഉറങ്ങുന്നതിന് മുൻപേ ചെയ്യുക. ഒരു പക്ഷേ ഇന്ന് ഈ വീഡിയോ കാണുവാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ 12-ാം തീയതിക്കുള്ളിൽ ഏത് ദിവസങ്ങൾ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഉറങ്ങുക. ഇത് നിങ്ങൾ എത്ര ദിവസം ഈ തലയണയ്ക്ക് താഴെ ഈ പേപ്പർ വെക്കണമെന്നുണ്ടെങ്കിൽ 30 ദിവസമാണ്, ഒരു മാസത്തെ കാലയളവാണ് നമുക്ക് തന്നിരിക്കുന്നത്. അതിനാൽ നമ്മൾ 30 ദിവസം തലയണയ്ക്ക് താഴെ ഈ പേപ്പർ വയ്ക്കുക. ദിവസവും രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുൻപേ ഈ പേപ്പർ കയ്യിലെടുത്ത് 5 മിനിറ്റ് നേരം നമ്മൾ കണ്ണുകൾ അടച്ച് നമ്മുടെ ആഗ്രഹം നടന്നു കിട്ടിയ സന്തോഷത്തിൽ ഈ പ്രപഞ്ചത്തിനോട് നന്ദി പറഞ്ഞ് വീണ്ടും അതിനെ മടക്കി തലയണയ്ക്ക് താഴെ തന്നെ വെക്കുക. ഇങ്ങനെ 30 ദിവസം പൂർത്തിയായതിനു ശേഷം 31-ാം ദിവസം നമ്മൾ ഈ പേപ്പർ എടുക്കുക. അതിലുള്ള ഈ സിനമൺ പൗഡർ നമ്മൾ ഈ പ്രപഞ്ചത്തിലേക്ക് ഊതി വിടുക. ഊതി വിട്ടതിനു ശേഷം ഈ പേപ്പർ നമുക്ക് എരിയിച്ച് കളഞ്ഞ് അതിൻ്റെ പൊടിയും നമുക്ക് ഈ പ്രപഞ്ചത്തിലേക്ക് ഊതി വിടാവുന്നതാണ്. 30 ദിവസം നമുക്ക് തുടർച്ചയായി ഇത് തലയണയ്ക്ക് താഴെ വെക്കാൻ സാധിക്കുന്നില്ല, നിങ്ങൾക്ക് അത്യാവശ്യമായി പുറത്തു പോകേണ്ട സാഹചര്യമുണ്ട്, അതിനാൽ ഞങ്ങൾക്ക് രാത്രി ഇന്ന് വീടുകളിൽ തിരിച്ചു വരുവാൻ സാധിക്കുന്നില്ല എന്ന് നേരത്തെ തന്നെ നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ ആ പേപ്പറും എടുത്തുകൊണ്ടുപോയി നമ്മൾ എവിടെ ചെന്നാണോ ഉറങ്ങുന്നത് അവിടെയുള്ള തലയണയ്ക്ക് താഴെ വെക്കാവുന്നതാണ്. ഒരു പക്ഷേ മറന്നുപോയി എന്നിരിക്കലും ഒന്നോ രണ്ടോ ദിവസം നമ്മൾ ഈ പ്രപഞ്ചത്തിനോട് നന്ദി പറയുവാൻ മറന്നുപോയാലും സാരമില്ല. നിങ്ങൾക്ക് തുടർച്ചയായി 30 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പേപ്പർ എടുത്ത് നമുക്ക് എരിയിച്ചു കളയാവുന്നതാണ്. ഈ 30 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടും. അതല്ല, ഒരു പക്ഷേ ഏറ്റവും വലിയ ആഗ്രഹമാണ് നമ്മൾ സമർപ്പിച്ചിരിക്കുന്നത് എങ്കിൽ ആ ആഗ്രഹം നടന്നു കിട്ടുവാൻ പോകുന്നതിൻ്റെ സൂചനയെങ്കിലും നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും. അത്രയും ഫലവത്തായ ഒരു മെത്തേഡാണ്. ഈ പ്രപഞ്ചം നമ്മളിലേക്ക് കൊണ്ടെത്തിച്ചു തരുവാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്കും ആവശ്യങ്ങൾ ഒരുപാടാണ്. പക്ഷെ നമ്മൾ ഈ പ്രപഞ്ചത്തിനോട് ശരിയായ രീതിയിലാണോ നമ്മളുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുവാനായിട്ട് പ്രാർത്ഥിക്കുന്നത് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെ നമ്മൾ ശരിയായ രീതിയിൽ ഈ പ്രപഞ്ചത്തിനോട് പ്രപഞ്ചത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഏതു കാര്യങ്ങളും തുടങ്ങുകയാണെങ്കിൽ 100% ആ കാര്യങ്ങൾ വിജയത്തിലേക്ക് എത്തുക തന്നെ ചെയ്യും. അത് സാമ്പത്തികപരമായ കാര്യങ്ങളാണെങ്കിലും തൊഴിൽപരമായ കാര്യങ്ങളാണെങ്കിലും അതല്ല ഒരുപാട് കാലമായി നിങ്ങൾ ആഗ്രഹിച്ച് ഇതുവരെയും നടന്നു കിട്ടിയിട്ടില്ല എന്ന് വിചാരിച്ച കാര്യങ്ങളാണെങ്കിൽ പോലും നിഷ്പ്രയാസം നടന്നു കിട്ടുവാൻ ഇന്നത്തെ ഈ ദിവസത്തിന് സാധിക്കുന്നതായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളാണ് എന്ന് പറഞ്ഞ് സദാസമയവും നമ്മൾ ബുദ്ധിമുട്ടിനെക്കുറിച്ച് മാത്രം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ ജീവിത അവസാനം വരെയും നമ്മൾ നമ്മുടെ കഷ്ടപ്പാടുകളിലൂടെ മാത്രമേ പോകുവാൻ സാധിക്കുകയുള്ളൂ. നമ്മളെക്കൊണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാൻ സാധിക്കും, നമ്മളെക്കൊണ്ടും ഉയർച്ചയിലേക്ക് എത്തുവാൻ സാധിക്കും, നമ്മളെക്കൊണ്ടും മറ്റുള്ളവർ എങ്ങനെയാണോ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് ആ സന്തോഷത്തോടു കൂടി ജീവിക്കുവാൻ സാധിക്കുമെന്ന് ആദ്യം വിശ്വസിക്കേണ്ടത് നമ്മളാണ്. ആ വിശ്വാസം നമ്മളിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ദിവസം നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. നിങ്ങൾക്ക് മാത്രമല്ല, ഈ ഒരു വീഡിയോയിലൂടെ മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന സുഹൃത്തുക്കളിലേക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കുവാനായിട്ട് ശ്രമിക്കുക. ഇതുപോലുള്ള law of attraction മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, അതുപോലെ തന്നെ സ്വിച്ച് വേർഡുകൾ, താന്ത്രികങ്ങൾ, പരിഹാരമുറകൾ എന്നിവയെക്കുറിച്ച് അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ. ഓം നമോ വെങ്കിടേശായ നമ.